ഹല്ലേലൂയ. ജീവിതത്തിൽ എപ്പോഴെങ്കിലും എവിടെ വെച്ചെങ്കിലും എന്നെങ്കിലുമൊക്കെ നിന്റെ കുഴപ്പം കൊണ്ട് ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്തത്, അല്ലെങ്കിൽ നിന്റെ വിശ്വാസമില്ലായ്മ കൊണ്ട്, അല്ലെങ്കിൽ നിന്റെ അപ്പൻ്റെ കുഴപ്പമാ, നിന്റെ അമ്മയുടെ കുഴപ്പമാ, നിങ്ങളുടെ കുടുംബക്കാരുടെ കൂട്ടക്കാരുടെ കുഴപ്പമാ, നിങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ കുഴപ്പമാ, അല്ലെങ്കിൽ ഇത് തലമുറയായി വന്നിരിക്കുന്നൊരു ശാപമാ എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും നിന്നെ വല്ലപ്പോഴുമെങ്കിലും പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ, പലപ്പോഴെങ്കിലും ചിലരുടെ നെറ്റി നിങ്ങൾക്ക് നേരെ ചുളിഞ്ഞിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവെ ഞാൻ വിളിച്ചു പറയട്ടെ, നീ നിരാശപ്പെടേണ്ട, നീ തളർന്നു പോകേണ്ട, നീ ക്ഷീണിച്ചു പോകേണ്ട. നിന്നെ സൃഷ്ടിച്ച ഒരു ദൈവം ഇന്ന് പകലിൽ പറയുന്നു, ഹല്ലേലൂയ, അതൊക്കെ നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ, നിന്റെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് വേണ്ടി മാത്രമാണ് ഇപ്പോഴുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജോലി നഷ്ടപ്പെട്ടവർ പറയണം, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് വേണ്ടിയാ. പ്രാർത്ഥിച്ചിട്ട് ചില മറുപടികൾ കിട്ടാതെ തളരുമ്പോൾ പറയണം, ഇല്ല ഞാൻ തളരുകയില്ല, എന്നിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് വേണ്ടിയാ. പ്രാർത്ഥനാ വിഷയങ്ങൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കുമ്പോൾ ആത്മീകൻ പറയണം, ആരാധിക്കുന്നവർ പറയണം, ഇല്ല അത് താമസിക്കുന്നത് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് വേണ്ടിയാ. ചില അസ്വസ്ഥമായ സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ മുള്ളുകളുടെ ഇടയിൽ താമര എന്ന പോലെ നിങ്ങൾ പോകേണ്ടി വരുമ്പോൾ പറയണം, ഇല്ല ഞാൻ മടുത്തു പോകത്തില്ല, എൻ്റെ മുള്ളുകളുടെ പിന്നിലും ഒരു ദൈവമഹത്വം വെളിപ്പെടാനുണ്ട്, അത് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. ചില സാഹചര്യങ്ങൾ നമ്മെ തളർത്തുമ്പോൾ, നമ്മെ മാനസികമായി അസ്വസ്ഥരാക്കുമ്പോൾ, ആത്മാവിനെ പ്രാപിച്ച ദൈവമക്കൾ, വചനത്തിൽ വിശ്വാസമുള്ളവർ, യേശുവിനെ ആരാധിക്കുന്നവർ വിളിച്ചു പറയണം, ഇല്ല ഞാൻ തളരില്ല, ഞാൻ ക്ഷീണിച്ചു പോകത്തില്ല, ഞാൻ മടുത്തു പോകത്തില്ല, ഞാൻ പ്രാർത്ഥന നിർത്തുകയില്ല, വിശ്വാസം കുറയ്ക്കത്തില്ല, എൻ്റെ ആരാധന ഞാൻ തള്ളിക്കളയുകയില്ല, ഞാൻ എൻ്റെ കർത്താവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കും, ഞാൻ അവനായിട്ട് ജീവിക്കും, അവൻ എൻ്റെ ഉപനിധിയാണ്, അവൻ എനിക്ക് വേണ്ടി തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തും. ഈ നഷ്ടങ്ങൾ എൻ്റെ കഷ്ടങ്ങൾക്ക് വേണ്ടിയല്ല, ഞാൻ എൻ്റെ തകർച്ചയ്ക്ക് വേണ്ടിയല്ല, എൻ്റെ ദൈവത്തിൻ്റെ മഹത്വം എന്നിൽ വെളിപ്പെടേണ്ടതിന് വേണ്ടിയാണ്.